ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ നിങ്ങൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷേ നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരു വ്യക്തി ഇങ്ങനെ ചൊറിഞ്ഞ് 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 ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുകയാണ്. ആദ്യമൊക്കെ നമ്മൾ മിണ്ടാതിരിക്കും, കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ഷമ കെട്ടിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു മൊമെന്റിനെയാണ് നമ്മൾ റിയാക്റ്റീവ് അബ്യൂസ് എന്ന് പറയാം. ഈ റിയാക്റ്റീവ് അബ്യൂസ് ഒരു നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഗതിയാണ്. ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാല് അവര് ഈ സമയത്ത് വിക്ടിമിനെ വളരെയധികം ട്രിഗർ ചെയ്ത്, ഗ്യാസ് ലൈറ്റ് ചെയ്ത്, വളരെയധികം പ്രൊവോക്ക് ചെയ്തിട്ട് പൊട്ടിത്തെറിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. ഈ പൊട്ടിത്തെറിച്ചതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്നറിയോ? അതൊക്കെ നന്നായിട്ടൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് ഫോണിൽ റെക്കോർഡ് ചെയ്യുക, അല്ലെങ്കിൽ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് കണ്ടോ ഇവളുടെ പെരുമാറ്റം അല്ലെങ്കിൽ ഇവന്റെ പെരുമാറ്റം കണ്ടോ, എന്ത് പറഞ്ഞാലും ഇവരിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു നേച്ചറാണെന്നൊക്കെ ആളുകളുടെ മുന്നിൽ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ ഈ റിയാക്റ്റീവ് അബ്യൂസ് വിക്ടിംസിൽ പ്രധാനമായിട്ട് ഈ പൊട്ടിത്തെറിക്കുന്ന ഒരു ശീലമാക്കി ഇതിങ്ങനെ സഹിച്ച് സഹിച്ച് പെട്ടെന്ന് കുഞ്ഞു കാര്യം കിട്ടിയാൽ പോലും ഇങ്ങനെ ട്രിഗർ ആവുന്നൊരു സ്റ്റേജിലായിരിക്കും അവരുണ്ടാവുക. അപ്പൊ ഇങ്ങനെയുള്ള ഈ ശീലത്തിനോട് അറിയാണ്ട് പ്രതികരിച്ച് പോകുമ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്യും, അതൊക്കെ ഒരു റെക്കോർഡിക്കലി അവർ പ്രൂഫായിട്ട് എടുത്തു വെക്കും. അപ്പൊ ഇങ്ങനെയുള്ള നാർസിസിസ്റ്റിക് അബ്യൂസ് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്കൊരു റിയാക്ഷൻ കൊടുക്കാതിരിക്കുക. കാരണം അവരുടെ റിയാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.